ഞാൻ നേരത്തെ പറഞ്ഞൊരു വാർത്ത, തൃശൂർ സ്വരാജ് റൗണ്ടിൽ ബസ്സിടിച്ച് ഒരു വനിത മരിച്ചു. ഗുരുവായൂർ സ്വദേശി ഇസ്രയാണ് മരിച്ചത്. ഇപ്പോൾ ഈ അപകടം നടന്ന സ്പോട്ടിൽ നമ്മുടെ പ്രതിനിധി സൂരജ് സജി എത്തിയിട്ടുണ്ട്. സൂരജ്, ആ, എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്? എന്തൊക്കെ വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്?
എസ് കെ എൻ, അരമണിക്കൂർ മുമ്പാണ് ഈ അപകടമുണ്ടായത്. ഇരിങ്ങാലക്കുട റൂട്ടിൽ ഓടുന്ന സ്വകാര്യ ബസിന്റെ അമിത വേഗത അതാണ് ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് ഈ ദൃക്സാക്ഷികൾ ഉൾപ്പെടെ പറയുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്വരാജ് റൗണ്ടിൽ ബാനർജി ക്ലബിനോട് ചേർന്നാണ്. ഇവിടെയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ ആക്റ്റീവ സ്കൂട്ടറിലായിരുന്നു ഈ ഗുരുവായൂർ സ്വദേശിനിയായ പെൺകുട്ടി, ഇരുപത് വയസ്സുള്ള പെൺകുട്ടി വന്നുകൊണ്ടിരുന്നത്. അവർ പഠനാവശ്യത്തിനായാണ് തൃശ്ശൂർ കൂർക്കഞ്ചേരിയിൽ താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇവർ ഈ സ്കൂട്ടറിൽ ഈ റോഡിലൂടെ കടന്നു വരുന്ന സമയത്ത് ബസ് ഇവരെ മറികടക്കാൻ ശ്രമിച്ചു. അതും ഇവരുടെ ഇവരെ ഈ ക്രമവിരുദ്ധമായി മറികടക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആ സമയത്ത് ഈ സ്കൂട്ടറിൽ ബസ് ഇടിക്കുകയും ഈ ബസ്സിന് മുന്നിലേക്ക് ഈ യുവതിയും സ്കൂട്ടറും കൂടി വീഴുകയായിരുന്നു. പിന്നാലെ ഈ ബസ്സിന്റെ മുൻ മുൻചക്രം ഈ യുവതിയുടെ ശരീരത്തിൽ കയറി ഇറങ്ങുകയായിരുന്നു. പിന്നാലെ ഇവരെ അശ്വിനി ഹോസ്പിറ്റലിലേക്ക്, അത് തൃശ്ശൂരിലെ തന്നെ അശ്വിനി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ സ്വകാര്യ ബസ്സുകളുടെ അമിത അമിത വേഗതയെക്കുറിച്ച് പൊതുജനം കഴുതയല്ല ഈ ഈ ഷോയിൽ തന്നെ നമ്മൾ പല ആവർത്തി കൊണ്ടുവന്നതാണ്. പക്ഷേ ഇവരെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ദിനം പ്രതി ഇത്തരത്തിൽ അപകടങ്ങൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് എനിക്ക് പിന്നിലെല്ലാം കാണാം ഈ സ്വകാര്യ ബസ്സുകൾ ഇപ്പോൾ ആ സിഗ്നൽ കഴിഞ്ഞ് ഈ പ്രധാന പാതയിലേക്ക് ഇപ്പോൾ സ്വകാര്യ ബസ്സുകൾ വരും. ഒരു തരത്തിലും നിയന്ത്രിക്കാൻ കഴിയാത്ത വേഗതയിലാണ് ഇവർ ഈ സ്വരാജ് റൗണ്ടിലൂടെ പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇതൊരു തിരക്കുള്ള മേഖലയാണ്. തൃശ്ശൂർ നഗരത്തെ സംബന്ധിച്ച് ഏറ്റവും തിരക്ക് അനുഭവപ്പെടുന്ന മേഖലയാണ്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ ഏറെയുള്ള മേഖല. ആ മേഖലയിലാണ് പലപ്പോഴും ഈ ബസ്സുകൾ അമിത വേഗതയുമായി നിരത്തുകളിലേക്ക് എത്തുന്നത്. ഇവിടെ നിരവധി ജീവനുകൾ പൊലിയുന്നു. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ എസ് കെ എൻ, ഈ ഇരുചക്ര വാഹനവുമൊക്കെയായി ഈ റോട്ടിലേക്ക് ഇറങ്ങാൻ ഭയപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോലും ഈ നഗരം മാറുന്നു എന്നുള്ളതാണ്. എന്തായാലും വലിയ വിഷമകരമായ ഒരു വാർത്ത. ആ വാർത്തയുടെ നടുക്കത്തിലാണ് ഈ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ ഉള്ളത്. S K
okay, വല്ലാത്ത സങ്കടകരമായ വാർത്തയായിപ്പോയി ആ, സൂരജ് സജി. ആ, യഥാർത്ഥത്തിൽ ഈ പ്രൈവറ്റ് ബസ്സുകളെയൊക്കെ നിയന്ത്രിക്കാൻ പലപ്പോഴും കഴിയുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. അമിത വേഗത്തിൽ ആ, വാഹനങ്ങൾ ഓടിച്ചു പോകുമ്പോൾ ആ, റോഡിൽ മറ്റുള്ള യാത്രക്കാരുണ്ടാവും, വഴിയാത്രക്കാരുണ്ടാവും, കാൽനടക്കാരുണ്ടാവും, വാഹനം ഓടിക്കുന്ന ആളുകളുണ്ടാകും. ഇതൊക്കെ അറിയാതെ അമിത വേഗത്തിൽ സമയത്തിന് മുമ്പേ ഓടിയെത്തണം എന്നുള്ള ഒറ്റ കാര്യം മാത്രം അവർ നിറവേറ്റുന്നു. പാവം ആ ഇസ്ര എന്ന വളരെ ചെറുപ്പക്കാരിയായ ആ, കുട്ടിയാണ് മരിച്ചുപോയത്. ഇരുപത് വയസ്സേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ആ വീട്ടുകാർക്ക് എന്തൊരു സങ്കടമായിരിക്കും എന്നുള്ളത് നമ്മൾ ആലോചിക്കുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.